നമസ്കാരം, ഞാൻ doctor Bhagya, Q N B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. ഒട്ടുമിക്ക ആളുകളും ഈ ഒരു കാലഘട്ടത്തിൽ ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമാണ് ഉയർന്ന രീതിയിലുള്ള കൊളസ്ട്രോൾ, അതായത് രക്തത്തിൽ കൊളസ്ട്രോൾ കൂടുന്നൊരു കണ്ടീഷൻസ്. ചിലപ്പം ചില ആളുകൾ പറയാറുണ്ട് ഭക്ഷണമൊക്കെ കൺട്രോൾ ചെയ്യുന്നുണ്ട്, പ്രോപ്പറായിട്ടുള്ള വ്യായാമം എടുക്കുന്നുണ്ട്, പക്ഷേ കൊളസ്ട്രോൾ അങ്ങ് കുറഞ്ഞു വരുന്നില്ല എന്നുള്ളതൊക്കെ. അപ്പോൾ എന്താണ് നിങ്ങൾ ഭക്ഷണത്തിൽ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാണോ ചെയ് എടുക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ കറക്റ്റായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റാണോ നിങ്ങൾ എടുക്കുന്നത്, അതുപോലെ നമുക്ക് എന്തുകൊണ്ടാണ് കൊളസ്ട്രോൾ നമ്മുടെ ശരീരത്തിൽ കൂടുതലായിട്ട് കണ്ടുവരുന്നത്, ഇതൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. അപ്പോൾ കൊളസ്ട്രോൾ എന്ന് പറയുന്നത് ശരിക്കും ഒരു കൊഴുപ്പാണ്. അപ്പം നോർമലി എല്ലാവരും പറയാറുണ്ട് എന്ത്, ഉയർന്ന കൊളസ്ട്രോൾ ഉണ്ട് എന്നുള്ളത്. ഈ ഉയർന്ന കൊളസ്ട്രോൾ ഉണ്ടെന്ന് പറയുന്നത് ടോട്ടൽ കൊളസ്ട്രോൾ കൂടുന്ന സമയത്താണ്. ഇന്നിപ്പോൾ ഒരു പതിനഞ്ച് വയസ്സ് കഴിഞ്ഞ് ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ഒക്കെ നോക്കുകയാണെങ്കിലും നമുക്ക് ഉയർന്ന രീതിയിൽ അവരിൽ കൊളസ്ട്രോൾ കണ്ടുവരുന്നുണ്ട്. അതിൻ്റെ പ്രത്യാഘാതമായിട്ടൊക്കെ ഓരോരോ അസുഖങ്ങളും നമ്മൾ കേൾക്കുന്നതാണ്. പ്ലസ് ടു പഠിക്കുന്ന കുട്ടി കുഴഞ്ഞു വീണ് മരിച്ചു, ഇങ്ങനെയുള്ള ഓരോരോ ന്യൂസുകളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പം അത് നിങ്ങൾ ഭക്ഷണം ഇങ്ങനെ കഴിക്കുന്നത് കൊണ്ട് മാത്രമല്ല, അത് കഴിച്ചിട്ട് പ്രോപ്പറായിട്ടുള്ള ഒരു എക്സസൈസോ വ്യായാമമോ ഒന്നും നിങ്ങൾ എടുക്കുന്നില്ലെങ്കിൽ ഇത് കൊഴുപ്പായിട്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടും. ഇപ്പം നോർമലി നിങ്ങൾ കൊളസ്ട്രോൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ടോട്ടൽ കൊളസ്ട്രോൾ മാത്രമായിരിക്കും നോക്കുന്നുണ്ടാവുക. പക്ഷെ അല്ല, എപ്പോഴും നിങ്ങൾ കൊളസ്ട്രോൾ ചെക്ക് ചെയ്യുമ്പോൾ ലിപ്പിഡ് പ്രൊഫൈൽ തന്നെ നോക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. Lipid profile H D L cholesterol, L D L, അതുപോലെ തന്നെ ടോട്ടൽ കൊളസ്ട്രോളും അതുപോലെ തന്നെ ട്രൈഗ്ലിസറൈഡ്സിൻ്റെ അളവൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എച്ച് ഡി എൽ കൊളസ്ട്രോൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിന് വേണ്ട നല്ല കൊളസ്ട്രോളാണ്. ഇതൊരു നാൽപ്പതിന് മുകളിലായിരിക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. അതുപോലെ തന്നെ എൽ ഡി എൽ കൊളസ്ട്രോൾ, ചീത്ത കൊളസ്ട്രോൾ എപ്പോഴും നൂറിന് താഴെയായിരിക്കണം. ടോട്ടൽ കൊളസ്ട്രോൾ എപ്പോഴും ഇരുന്നൂറിന് താഴെയായിരിക്കണം, ഇരുന്നൂറിന് മുകളിലാവാൻ പാടില്ല. അതുപോലെ തന്നെ ട്രൈഗ്ലിസറൈഡ്സ് ആണെങ്കിൽ ഒരു നൂറ്റമ്പത് വരെയൊക്കെ. ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഹാർട്ട് സംബന്ധമായ അസുഖങ്ങളോ കാര്യങ്ങളോ ഉള്ള ആളാണെങ്കിൽ ഈ ടോട്ടൽ കൊളസ്ട്രോൾ ഒരിക്കലും ഒരു നൂറ്റൻപതിൻ്റെ മുകളിൽ പോകാനും പാടില്ല. ഈ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ കൊളസ്ട്രോൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് എപ്പോഴും നമ്മളൊരു ഫാസ്റ്റിംഗ് സ്റ്റേജിലായിരിക്കണം. അതായത് തലേ ദിവസം രാത്രി നിങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഒരു എട്ട് മണിക്കൂർ ഫാസ്റ്റിംഗ് എടുത്ത് പിറ്റേ ദിവസം രാവിലെ ചെക്ക് ചെയ്യുന്നതാണ് നല്ലത്. അപ്പം ഇങ്ങനെ വേണം എപ്പോഴും കൊളസ്ട്രോൾ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പം എങ്ങനെയാണ് കൊളസ്ട്രോൾ നമ്മുടെ ബോഡിയിൽ അപകടകാരിയാവുന്നത് നോക്കാം. നോർമലി നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, അതായത് ഇപ്പം കൊഴുപ്പടങ്ങിയ ഭക്ഷണം മാത്രം കഴിച്ചിട്ടല്ല കൊളസ്ട്രോൾ ഉണ്ടാവുന്നത്. അതായത് ഇപ്പം എണ്ണയിൽ വറുത്ത മീനും ചിക്കനും മാത്രമല്ല കൊളസ്ട്രോൾ ഉണ്ടാക്കുന്നത്. ഇപ്പം നമ്മൾ അമിതമായിട്ട് കാർബോഹൈഡ്രേറ്റ് ഉള്ള എന്തെങ്കിലും ഫുഡ് ഭക്ഷണങ്ങൾ, ഇപ്പം അരി ആഹാരം മൂന്ന് നേരം അല്ലെങ്കിൽ നാല് നേരമൊക്കെ കഴിക്കുന്ന ആളുകളാണെങ്കിൽ അത് ഡൈജസ്റ്റ് ആയിട്ട് എന്തായിട്ട് മാറും, ഫാറ്റായിട്ട് നമ്മുടെ കരളിൽ സ്റ്റോർ ചെയ്യപ്പെടും. ഈ ഫാറ്റ് പിന്നീട് കൺവേർട്ടായിട്ട് എനർജി ആയിട്ടാണ് മാറുന്നത്. നോർമലി ഒരു നമുക്ക് വേണ്ട ശരീരത്തിന് വേണ്ട ഒരു എമൗണ്ടിലാണെങ്കിൽ അത് എനർജി ആയിട്ട് കൺവേർട്ട് ആയിക്കോളും. പക്ഷേ ഇത് അതിൽ പരിധിയിൽ, ആ ഒരു പരിധിയിൽ കൂടുതലായിട്ട് ഇപ്പം കാർബോഹൈഡ്രേറ്റ് നമ്മുടെ ബോഡിയിലേക്ക് എത്തുന്നുണ്ടെങ്കിൽ എന്താവും, അത് കൂടുതലായിട്ടും ഫാറ്റായിട്ട് സ്റ്റോർ ചെയ്യപ്പെടും. അതെന്തായിട്ട് മാറും, കൊഴുപ്പായിട്ട് മാറും, കൊളസ്ട്രോൾ ഉണ്ടാക്കും, അതുപോലെ തന്നെ ബ്ലോക്കുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാക്കും. ഇപ്പം പ്രമേഹ രോഗികളുടെ കേസ് നോക്കുകയാണെങ്കിൽ സാധാ, അതായത് നോർമലായിട്ടുള്ളൊരു വ്യക്തിയിൽ കൊളസ്ട്രോൾ ഉള്ള പോലെയല്ല പ്രമേഹ രോഗികളിൽ കൊളസ്ട്രോൾ ഉണ്ടാകുന്നത്. പ്രമേഹ രോഗികളിലാണെങ്കിൽ ഗ്ലൂക്കോസ് ഉയർന്ന അളവിൽ രക്തത്തിൽ കൂടി നിൽക്കും. ഈ ഗ്ലൂക്കോസ് കൺവേർട്ടായിട്ടും ഫാറ്റ് ആവാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് പ്രമേഹ രോഗികളിൽ എപ്പോഴും കൊളസ്ട്രോൾ ഉണ്ടാക്കുന്നത് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അതുപോലെ തന്നെ ഈ ഗ്ലൂക്കോസും കൊളസ്ട്രോൾ മോളിക്യൂളും തമ്മിൽ ജോയിൻ ആയിട്ട് പിന്നീട് പോയിട്ട് സ്ട്രോക്ക് പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അതുമൂലം ഹൈപ്പർ ടെൻഷൻ, അതുപോലെ തന്നെ കിഡ്നിക്ക് എന്തെങ്കിലും തകരാറൊക്കെ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പം ഇങ്ങനെയുള്ള ആളുകളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവരെപ്പോഴും അവരുടെ കൊളസ്ട്രോൾ ലെവലും എന്ത് ചെയ്യണം, അവർ നോർമൽ റേഞ്ചിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. പിന്നെ സ്ത്രീകളുടെ കേസ് നോക്കുകയാണെങ്കിൽ അവർക്കൊരു ആർത്തവ വിരാമത്തിന് ശേഷം ഒരു ഈസ്ട്രജൻ ബോഡിയിൽ ഒരു ഇംബാലൻസ് നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് എന്തുണ്ടാവും, ഈ കൊളസ്ട്രോൾ കൂടാനുള്ള ചാൻസസ് ഉണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഭാഗമായിട്ട് ഫാറ്റി ലിവർ വരാനുള്ള ചാൻസസ് ഒക്കെ ഒരുപാട് കൂടുതലാണ്. അപ്പോൾ മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ കഴിക്കുന്ന കാർബോഹൈഡ്രേറ്റ് ഭക്ഷണം എന്ത് ചെയ്യുക, മാക്സിമം കുറച്ചുകൊണ്ട് വരികയാണ് ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അതായത് മൂന്നോ നാലോ അരിയാഹാരം, മൂന്നോ നാലോ നേരം അരിയാഹാരം കഴിക്കുന്ന ആളുകളാണെങ്കിൽ അത് ചുരുക്കിയിട്ട് ഒന്നോ രണ്ടോ നേരാക്കുക, അതിൻ്റെ എമൗണ്ട് മാക്സിമം കുറയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ തന്നെ ഈ ട്രാൻസ്ഫാറ്റിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ വനസ്പതി, ഡാൽഡ ഇതിൻ്റെയൊക്കെ ഓവറായിട്ടുള്ള ഉപയോഗം, അതായത് ഞങ്ങൾ ഡെയിലി ഇപ്പം പുറത്ത് ഹോട്ടലിൽ നിന്നാണ് ഭക്ഷണം കഴിക്കുന്നതെങ്കിൽ ഇതിലൊക്കെ ഒരുപാട് ട്രാൻസ്ഫാറ്റും അതുപോലെ തന്നെ ഡാൽഡയൊക്കെ ഉണ്ടായിരിക്കും. അതിൻ്റെ ഭാഗമായിട്ട് എന്താ ശരീരത്തിൽ അനാവശ്യമായിട്ട് എന്ത് ചെയ്യുവാം, കൊഴുപ്പ് കൂടാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ കാർബോഹൈഡ്രേറ്റും ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ നിങ്ങൾ മാക്സിമം കുറച്ചുകൊണ്ട് വരിക. മൈദ കൊണ്ടുണ്ടാക്കുന്നത്, അതുപോലെ തന്നെ ഇപ്പോൾ ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടുതലായിട്ടുള്ള ഏത് ഭക്ഷണം എടുത്താലും അത് പിന്നീട് ഡൈജഷന് ശേഷം എന്തായിട്ട് മാറും, കൊഴുപ്പായിട്ട് തന്നെയാണ് സ്റ്റോർ ചെയ്യപ്പെടുന്നത്. അപ്പം ഇതൊക്കെ ഒരു നോർമൽ റേഞ്ചിലാണെങ്കിൽ കുഴപ്പമില്ല, അമിതമാകുന്ന സമയത്താണ് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ ശരീരത്തിൽ എച്ച് ഡി എൽ കൊളസ്ട്രോൾ കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. അതായത് ഇപ്പം വാൾനട്ട്, ബദാം, ഗീ, പാലൊന്നും കഴിക്കുന്നതുകൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ മുട്ടയാണെങ്കിൽ നമുക്ക് ഡെയിലി ഒരു മുട്ട കഴിക്കാം. ഇതൊക്കെ നമ്മളെ ശരീരത്തിൽ നല്ല കൊളസ്ട്രോൾ കൂട്ടുന്നതാണ്. അതുപോലെ തന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഉള്ള ചെറു മത്സ്യങ്ങൾ, മത്തി, അയല, ഇതൊക്കെ നമ്മളെ ഭക്ഷണത്തിൽ ഡെയിലി ഇൻക്ലൂഡ് ചെയ്യുക. ആൻറ്റി ഓക്സിഡൻസ് ധാരാളമായിട്ട് കഴിക്കാൻ നോക്കുക. അതുപോലെ തന്നെ നിലക്കടല എല്ലാ ദിവസവും നിങ്ങൾക്ക് ചെറിയൊരു പിടി കഴിക്കാവുന്നതാണ്. വെളുത്തുള്ളി, ഇഞ്ചി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആൻറ്റി ഓക്സിഡൻസ് ആണ് വെളുത്തുള്ളി, ഇഞ്ചി, ചെറുനാരങ്ങ, ഇതൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഷെൽ ഫിഷിൻ്റെ ഉപയോഗമൊക്കെ എന്ത് ചെയ്യുക, കുറച്ചുകൊണ്ട് വരിക. കശുവണ്ടി ഒരുപാട് എടുക്കുന്ന ആളുകളാണെങ്കിലും അതും കുറച്ച് കുറച്ചുകൊണ്ട് വരിക. ഇതൊക്കെ ചിലപ്പം ട്രൈഗ്ലിസറൈഡ്സ് കൂട്ടാനുള്ള ചാൻസസ് ഉണ്ട്. ഇതൊക്കെ നോക്കി നന്നായിട്ട് വെജിറ്റബിൾസും ഇലക്കറികളും വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള പേരയ്ക്ക, പപ്പായ, അതുപോലെ തന്നെ ചെറിയ ഫ്രൂട്ടുകൾ, ബെറി ഫ്രൂട്ട്സ്, ഇതൊക്കെ നന്നായിട്ട് നിങ്ങളെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. നല്ലൊരു വ്യായാമം ചെയ്യുക, അതായത് ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സൊക്കെ എക്സസൈസ് ചെയ്ത് നന്നായിട്ട് വിയർക്കൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യും, നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞു കൂടുന്ന ഇങ്ങനെയുള്ള കൊളസ്ട്രോൾ, യൂറിക് ആസിഡ്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു പരിധി വരെ കുറയ്ക്കാൻ പറ്റും. എന്നിട്ടും നിങ്ങൾക്ക് മാറുന്നില്ലെങ്കിൽ മാത്രം എന്ത് ചെയ്യുക, മെഡിക്കേഷൻസിനെ ഡിപ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് നോക്കാം, ഒരു ദിവസം ഒരു കൊളസ്ട്രോൾ ഉള്ള ഒരു വ്യക്തി നിങ്ങൾ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന്. രാവിലത്തെ ഒക്കെ കേസ് നോക്കുകയാണെങ്കിൽ നോർമലി നമ്മുടെ മലയാളികളുടെ വീട്ടിലൊക്കെ ആണെങ്കിൽ എന്തായിരിക്കും, അരി കൊണ്ടുള്ള പുട്ടോ പത്തിരിയോ അല്ലെങ്കിൽ അരി പുളിപ്പിച്ചിട്ടുള്ള മാവ് പുളിപ്പിച്ചിട്ടുള്ള ദോശയോ ഇഡ്ഡലിയോ അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു ഇഡ്ഡലിയൊക്കെ രണ്ട് മൂന്നെണ്ണം കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്താണ് രാവിലെ കഴിക്കുകയാണെങ്കിൽ ഒരു പത്ത് മണിയൊക്കെ ആവുന്ന സമയത്തേക്ക് നിങ്ങൾക്ക് വീണ്ടും വിശപ്പ് വരും. അതായത് അതിൻ്റെ ഗ്ലൈസെമിക് ഇൻഡെക്സ് കൂടുതലാണ്. രക്തത്തിലോട്ട് അത് ഷുഗർ റിലീസ് ചെയ്യുന്നത് പെട്ടെന്ന് പെട്ടെന്ന് നടക്കുന്നതുകൊണ്ടാണ്. അതായത് പതിയെ ഡൈജസ്റ്റ് ആവുന്ന അല്ലെങ്കിൽ ഗ്ലൈസെമിക് ഇൻഡെക്സ് കുറവുള്ള ഭക്ഷണങ്ങൾ നിങ്ങളിപ്പോൾ രാവിലെ കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഗ്യാപ്പിൽ വീണ്ടും ഫുഡ് എടുക്കേണ്ട ഒരു ആവശ്യം വരില്ല. അപ്പോൾ നിങ്ങൾ രാവിലെ എന്ത് ചെയ്യും, ഇപ്പം ഓട്സിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ ആളുകൾ ഓട്സൊക്കെ എന്ത് ചെയ്യും, കാച്ചിയെടുക്കും. അപ്പോൾ ഓട്സ് കാച്ചി കഴിക്കുമ്പോൾ ഇപ്പോൾ പാലിലോ വെള്ളത്തിലോ ഒക്കെ ഓട്സ് കാച്ചി കഴിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ അത് ഗ്ലൈസെമിക് ഇൻഡെക്സ് കൂട്ടും, പിന്നീട് അത് കൊളസ്ട്രോൾ ആയിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ എന്ത് ചെയ്യുക, സ്റ്റീൽ കട്ട് ഓട്സ് പ്രത്യേകം പറയുന്നു, സ്റ്റീൽ കട്ട് ഓട്സ് അല്ലെങ്കിൽ കോസ് ഓട്സ്, അതായത് ഫൈബേഴ്സ് കൂടുതലുള്ള ഓട്സ് നിങ്ങൾ കാച്ചി കഴിക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ പുട്ടുണ്ടാക്കിയോ ഉപ്പുമാവ് ഉണ്ടാക്കിയോ കഴിക്കുക. അതിൽ ധാരാളം വെജിറ്റബിൾസ് ആഡ് ചെയ്യുകയാണെങ്കിൽ വലിയ പ്രശ്നമല്ല. മാക്സിമം കാച്ചി കഴിക്കുന്നത് ഒഴിവാക്കുക. എന്നിട്ട് ഞാൻ പറഞ്ഞ പോലെ പുട്ടോ അതുപോലെ തന്നെ ഉപ്പുമാവൊക്കെ വെക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. രാവിലെ സമയത്ത് ഇങ്ങനെ എന്തെങ്കിലും പ്രാക്ടീസ് ചെയ്യുക. ഇപ്പോൾ ഗോതമ്പ് നോക്കുകയാണെങ്കിൽ ഗോതമ്പും അരിയും തമ്മിൽ വലിയ വ്യത്യാസമില്ല ഗ്ലൈസെമിക് ഇൻഡെക്സിൽ. പക്ഷേ നിങ്ങൾക്കിപ്പം ഗോതമ്പ് നിങ്ങൾ ഒരു ചപ്പാത്തി ഒന്നോ രണ്ടോ ചപ്പാത്തി കഴിച്ചിട്ട് ബാക്കി കൂടുതൽ വെജിറ്റബിൾസോ അല്ലെങ്കിൽ സാലഡ്സോ ഫ്രൂട്ട്സോ ഒക്കെ ആഡ് ചെയ്യുകയാണെങ്കിൽ വലിയ പ്രശ്നമല്ല. ഫ്രൂട്ട്സിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ ഓവർ മധുരമുള്ള ഫ്രൂട്ട്സ് കഴിക്കാതിരുന്നാൽ മതി. ഒരു ഇളം പഴുപ്പിലുള്ള ഫ്രൂട്ട്സ് ഒക്കെ ആണെങ്കിൽ ഡെയിലി ഓരോന്ന് കഴിക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നിങ്ങൾ ഓൾറെഡി ഡയബറ്റിക് പേഷ്യൻ്റ് ആണെങ്കിൽ നിങ്ങൾ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഡോക്ടറോട് ചോദിച്ചതിന് ശേഷം മാത്രം ഫോളോ ചെയ്യുക കേട്ടോ. പിന്നെ രണ്ടാമതെന്ന് പറയുന്നത് ഒരു പതിനൊന്ന് മണിക്കാവുന്ന സമയത്ത് ഒട്ടുമിക്ക ആളുകൾക്കും വിശപ്പുണ്ടെങ്കിൽ തന്നെ നമുക്കൊരു സംഭാരം കുടിക്കുന്നതൊക്കെ ആയിരിക്കും കുറച്ചും കൂടി ബെറ്റർ. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ബദാം എടുക്കാം, അല്ലെങ്കിൽ അവക്കാഡോ പോലുള്ള ഫ്രൂട്ട്സോ അല്ലെങ്കിൽ നിലക്കടലയൊക്കെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇപ്പോൾ ഉച്ചയ്ക്കൊക്കെ നിങ്ങൾ ചോറ് കഴിക്കുന്ന ആളുകളാണെങ്കിൽ കുത്തരിച്ചോറാണ് എപ്പോഴും നല്ലത്. അതുപോലെ തന്നെ ഇപ്പം അല്ലെങ്കിൽ വൈറ്റ് റൈസ് വലിയ രീതിയിൽ കൊളസ്ട്രോൾ ഒന്നും ഇല്ലെങ്കിൽ വൈറ്റ് റൈസ് ഒരു കപ്പ് കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ തോരൻ തോരൻ തന്നെ ഓയിൽ വെളിച്ചെണ്ണയിൽ അധികം വറവിട്ട് കഴിക്കാതെ തോരൻ ഉണ്ടാക്കിയിട്ട് ജസ്റ്റ് നിങ്ങൾക്ക് ടോപ്പിങ്സിൽ വെളിച്ചെണ്ണ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ഒലീവ് ഓയിൽ യൂസ് ചെയ്യുക. തേങ്ങയാണെങ്കിലും നിങ്ങൾക്ക് ടോപ്പിങ്സിലിട്ടിട്ട് ആ ചോറിൻ്റെ കൂടെ കഴിക്കാം, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ചപ്പാത്തി. പിന്നെ നന്നായിട്ട് വെജിറ്റബിൾസ് സവാളയോ അല്ലെങ്കിൽ ടൊമാറ്റോ അല്ലെങ്കിൽ ക്യാരറ്റോ ഒക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, സൈഡിൽ വെച്ചിട്ട് കഴിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ എന്ത് എടുക്കണം, പ്രോട്ടീൻസും കഴിക്കേണ്ടതാണ്. പ്രോട്ടീൻസ് എന്ന് പറയുമ്പോൾ ചെറുപയറോ കടലയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേവിച്ചിട്ടോ അല്ലെങ്കിൽ മുളപ്പിച്ചിട്ട് വേവിച്ചിട്ടൊക്കെ നന്നായിട്ട് എന്ത് ചെയ്യുക, ഇതിൻ്റെ കൂടെ തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക ഉച്ചയ്ക്ക്. പിന്നെ വൈകുന്നേരം സമയത്താകുമ്പോൾ നമ്മൾ ഒട്ടുമിക്ക ആളുകളും ചായയിൽ എന്ത് ചെയ്യും, പഞ്ചസാര ആഡ് ചെയ്യും. അപ്പോൾ ഉയർന്ന രീതിയിൽ കൊളസ്ട്രോളും ഷുഗറൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ എന്താണെങ്കിലും പഞ്ചസാര എന്ത് ചെയ്യുക, അവരുടെ ആ ഒരു ഡയറ്റിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ ബിസ്ക്കറ്റ്സും ബണ്ണും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈവനിങ് ടൈമിൽ ഒഴിവാക്കിയിട്ട് കുറച്ചും കൂടി നട്ട്സ് എടുക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ നിങ്ങളിപ്പം ബദാമാണ് കഴിക്കുന്നതെങ്കിൽ തലേ ദിവസം തന്നെ അത് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ട് ആ തൊലിയോട് കൂടി തന്നെ ആ ഒരു ബദാം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഒരു നൈറ്റ് ടൈം ആവുന്ന സമയത്താണെങ്കിലും നിങ്ങൾക്ക് ചപ്പാത്തിയും അതുപോലെ തന്നെ വെജിറ്റബിൾസും സാലഡ്സും ഒക്കെ ആഡ് ചെയ്യുക.
അല്ലെങ്കിൽ ഇപ്പോൾ ഫ്രൂട്ട്സ് കഴിക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളിപ്പം കിഴങ്ങ് വർഗ്ഗങ്ങൾ പെട്ടെന്ന് നമുക്കറിയാം ഗ്ലൈസമിക് ഇൻഡെക്സ് കൂടുതലാണ്, നമ്മളെ രക്തത്തിലോട്ട് ഷുഗറിനെ റിലീസ് ചെയ്യും. അപ്പോൾ അതിൽ കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്നത് എന്താണ്? മധുരക്കിഴങ്ങാണ്. മധുരക്കിഴങ്ങ് തന്നെ ആ ഒരു രാത്രിത്തെ ഫുഡ് എന്ന് പറയുമ്പോൾ മധുരക്കിഴങ്ങ് മാത്രം കഴിക്കുക. അല്ലാതെ മധുരക്കിഴങ്ങ് കഴിച്ച് ചോറ് കഴിച്ചിട്ട് മധുരക്കിഴങ്ങ് കഴിക്കുക, അല്ലെങ്കിൽ മധുരക്കിഴങ്ങ് കഴിച്ചിട്ട് വേറെ എന്തെങ്കിലും കഴിക്കുക, ഫ്രൂട്ട്സ് കഴിക്കുക, അങ്ങനെയൊന്നുമില്ല. ജസ്റ്റ് അത് മാത്രം രാത്രിത്തെ ഒരു നേരത്തെ ഫുഡായിട്ട് കഴിക്കുക. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് നന്നായിട്ട് വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക, നല്ലൊരു എക്സസൈസ് ഡെയിലി ഫോളോ ചെയ്യുക. പിന്നെ നന്നായിട്ട് വിറ്റാമിൻ ഡി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ബോഡിയിലോട്ട് വെയിൽ കൊള്ളുക. ഈ കാര്യങ്ങളൊക്കെയാണ് നിങ്ങളൊരു ഭക്ഷണ ക്രമീകരണത്തിൻ്റെ കൂടെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. പിന്നെ വ്യായാമം ചെയ്യുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജോഗിങ്ങോ അല്ലെങ്കിൽ സ്വിമ്മിങ്ങോ അല്ലെങ്കിൽ സൈക്ലിങ്ങോ ഇങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ ഭക്ഷണത്തിൽ ധാരാളമായിട്ട് കറിവേപ്പില, വെളുത്തുള്ളി ഇതൊക്കെ നന്നായിട്ട് ഇൻക്ലൂഡ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് മോരും കറിവേപ്പിലയൊക്കെ അടിച്ചിട്ടൊരു ജ്യൂസ് പോലെയൊക്കെ ആക്കിയിട്ടോ അല്ലെങ്കിൽ രാവിലെ തന്നെ ഇതൊക്കെ കഴിക്കുന്നത് കൊണ്ടൊന്നും വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്നില്ല. അതുപോലെ അസിഡിറ്റിയുടെ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അത് വെറും വയറ്റിൽ കുടിക്കുന്നത് ഒഴിവാക്കിയാൽ മതി. ഇത്രയും കാര്യങ്ങളാണ് ഒരു ദിവസത്തെ ഡയറ്റ് ചാർട്ടായിട്ട് നമുക്ക് കൊളസ്ട്രോൾ പേഷ്യൻസിന് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നത്. അപ്പം ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. നമുക്ക് മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി.